ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഒരു സിമ്പിൾ ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ പറയാം, ഈ പേസ്റ്റ് കുറച്ച് ലൂസാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവ് ഈ ഡിസൈനിലുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബേസായിട്ട് ഇതുപോലെയുള്ള ഒരു ഹംസ് വെച്ചിട്ട് ഫ്ലവർ വരക്കുക, എന്നിട്ട് അതും ഇതുപോലെയുള്ള പെറ്റൽസ് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലെ ഷെയ്ഡിങ് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടാവും കേട്ടോ. കാരണമൊന്നുമല്ല, പേസ്റ്റ് ലൂസ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഷെയ്ഡിങ് ഒക്കെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പെറ്റൽസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കോണോണ്ട് വരക്കുമ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും, പക്ഷേ കുറച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുക. കാരണം ഒക്കെ പരന്നു പോയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ലൂസായ പേസ്റ്റ് കൊണ്ട് വരക്കുമ്പോൾ കാണാനൊരു ഭംഗിയാവും, പക്ഷേ അത് കുറച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഫുള്ള് പരന്നു പോകും. നമ്മൾ വരച്ച ഡിസൈൻ ഏതാന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത പോലെ ആവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിന് ചുറ്റും ഇതുപോലെയുള്ള ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഇതേ സെയിം ഡിസൈൻ തന്നെ വരച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതേ സെയിം ഒന്നുമല്ല, ചെറിയ ചേഞ്ചൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ മെഹന്തി ഡിസൈൻസിൽ ഒട്ടുമിക്ക എല്ലാ എലമെൻസും ഒരുപോലെ ആയതുകൊണ്ട് നമ്മൾ ഏത് ഡിസൈൻ വരക്കുമ്പോൾ ഏകദേശം എല്ലാം സെയിം ആയിട്ട് തോന്നും കേട്ടോ. ആ അത് കുഴപ്പമൊന്നുമില്ല, ഏതായാലും ഡിസൈൻ ആയ പോരെ അല്ലേ. അപ്പോൾ ഇതേ സെയിം ഡിസൈൻ അല്ല കേട്ടോ, ഡിസൈനിൽ ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് ഇതിന് മുന്നേ ഡിസൈൻ വരച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് താഴേക്ക് ഇതുപോലുള്ള ഒരു ലൈൻ വരച്ചിട്ട് അതും ഇതുപോലെ മഴത്തുള്ളിയുടെ ഷേപ്പിലുള്ള ടിയർ ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ഫ്ലവറിന് ചുറ്റും ഇതേ സെയിം ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഈ ഫ്ലവറിന് ചുറ്റുമുള്ള ഡിസൈൻസ് വരക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ എല്ലാ ഡിസൈനിലും ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെയുള്ള ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ആ ചൂണ്ടുവിരലുമ്മക്ക് ഇതേപോലുള്ളൊരു കേർവ്ഡ് ലൈൻ വരച്ചു കൊടുത്തിട്ട് താഴെ വരച്ച ആ സെയിം ടിയർ ഡ്രോപ്സ് തന്നെ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മിനിമലായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ, നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ബിഗിനേഴ്സിനൊക്കെ വരക്കാൻ പറ്റുന്ന ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫിംഗറിൽ അതിന് മാച്ച് ചെയ്തിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കൊടുക്കുന്നത്. ഫിംഗറിൻ്റെ അറ്റത്ത് ഇതുപോലുള്ള ക്യാപ്പ് ഡിസൈൻ കൊടുത്തിട്ട് അതിൻ്റെ താഴെ ഒരു വീൻ്റെ ഷേപ്പിൽ ഒരു ലൈൻ വരച്ചിട്ട് അതും ഹംസ് വരക്കുക. എന്നിട്ട് അതിന് ചുറ്റും ആ ഫ്ലവറിൻ്റെ ചുറ്റും വരച്ചിട്ടുള്ള അതേ സെയിം ഫ്ലവർ വരക്കുക കേട്ടോ. എന്നിട്ട് അതിനെ അറ്റത്ത് ഇതുപോലെയുള്ള കുഞ്ഞ് ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഫിംഗറിലും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡിസൈനിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണാം. അപ്പം മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുക.